മാഡം, ഞാൻ റെഡിയാണ്. ഇത്തിരി റെസ്റ്റ് എടുത്താ മതി. നമുക്ക് ഇന്ന് തന്നെ ഷൂട്ട് തീർക്കാം, സൂര്യ പറഞ്ഞു. അവന് അവന്റെ ജോലിയോടുള്ള ആത്മാർത്ഥത കണ്ട് വിനീതയ്ക്ക് സന്തോഷം തോന്നി. സൂര്യയെ വിശ്രമിക്കാൻ പറഞ്ഞുവിട്ട ശേഷം നീലിമയ്ക്ക് മാറാൻ വിനീത പുതിയ ഡ്രസ്സ് വരുത്തിച്ചു കൊടുത്തു. അല്പനേരത്തിനു ശേഷം ഷൂട്ടിംഗ് പുനരാരംഭിച്ചു. കാലിൽ മരുന്ന് തേച്ച് ആ ഭാഗം കെട്ടിവച്ച ശേഷം സ്ക്രീനിൽ അത് വരാത്ത വിധത്തിലാണ് ഷൂട്ട് ആരംഭിച്ചത്. ഇത്തവണ സൂര്യയ്ക്ക് വളരെ ഭംഗിയായി അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഷൂട്ട് തീർന്ന ശേഷമാണ് വിനീതയ്ക്ക് ശ്വാസം നേരെ വീണത്. അവൾ നന്ദിയോടെ സൂര്യയും നീലിമയും നോക്കി. അപ്പൊ എന്നാ പിന്നെ ഇറങ്ങാല്ലേ, വീണ്ടും കാണാം, വിനീത അവരോടായി പറഞ്ഞു. എന്നിട്ട് സ്റ്റാഫിനൊപ്പം അവിടെ നിന്നും പോയി. സൂര്യയും നീലിമയും അവളുടെ കാറിൽ വീട്ടിലേക്ക് മടങ്ങി. നീലിമയ്ക്ക് വല്ലാത്ത ക്ഷീണം തോന്നിയിരുന്നു. ഒന്നാമത് അവൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് അധികം ദിവസമായിട്ടില്ല. അതിനിടയിലാണ് ഇന്ന് വെള്ളത്തിൽ മുങ്ങേണ്ടി വന്നത്. ആകെ ക്ഷീണിച്ച മുഖത്തോടെ കാറിലിരിക്കുന്ന നീലിമയെ സൂര്യ നോക്കി. മാഡം ഓക്കെ അല്ലേ? സൂര്യ ചോദിച്ചു. അതെ സൂര്യ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ ഓക്കെയാണോ? നീലിമ ചോദിച്ചു. അതെ മാഡം, സൂര്യ പറഞ്ഞു. അപ്പോൾ നീലിമ അവനെ നോക്കി. നീ ഇന്ന് വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലം എന്തായാലും ആ ആഡ് പുറത്തു വരുമ്പോ നിനക്ക് കിട്ടും, നീലിമ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. എനിക്കറിയാം മാഡം, നമ്മൾ തോറ്റു പോകരുതെന്നെനിക്കുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടി റിസ്ക് എടുത്ത വിനീത മാഡത്തിന്റെ ജോലിയെ അത് ബാധിക്കാനും പാടില്ലല്ലോ, സൂര്യ പറഞ്ഞു. അവൻ വളരെ പക്വതയോടെയാണ് സംസാരിച്ചത്. നീലിമ അപ്പോൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അല്ല, വർഷയ്ക്ക് എങ്ങനെയുണ്ട്? നീലിമ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല മാഡം, ഓക്കെയായി വരുന്നുണ്ടവൾ, സൂര്യ പറഞ്ഞു. അപ്പോൾ നീലിമ സൂര്യയോട് ചോദിച്ചു, ആ സാം അലക്സ് നിന്നെ ഇപ്പോഴും കൂടെ നിർത്തിയിരുന്നേൽ ഇതെല്ലാം സ്വപ്നം കാണാൻ പറ്റുമായിരുന്നു നിനക്ക്. നീ ആദ്യമേ അയാൾ എതിർത്ത് നിന്നിരുന്നേൽ ഞാൻ വരുന്നതിന് മുന്നേ തന്നെ നീ വലിയ ആളായേനെ സൂര്യ. മാഡം, അയാളെ എതിർത്ത് നിന്നാ അയാൾ കൊല്ലാൻ വരെ മടിക്കില്ല. മാഡത്തിന് അയാളെ ശരിക്കും അറിയില്ല. അപ്പോൾ നീലിമ സാം അലക്സ് തന്നോട് കാണിക്കാൻ ശ്രമിച്ച പ്രവർത്തികൾ ഓർക്കുകയായിരുന്നു. അപ്പോഴേക്കും സൂര്യയുടെ വീടെത്തി. അവനെ ഇറക്കിവിട്ട നീലിമ വേഗം സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. നീലിമ വീട്ടിലേക്ക് എത്തിയപ്പോൾ പിന്നെയും സമയം ഒരുപാട് വൈകി. അവൾ കയറി വരുമ്പോൾ സിദ്ധാർത്ഥ് ഭക്ഷണം കഴിക്കുകയായിരുന്നു. നീലിമയെ ശ്രദ്ധിക്കാത്ത മട്ടിലാണ് സിദ്ധാർത്ഥ് ഇരുന്നതെങ്കിലും അവന്റെ നോട്ടം ഇടയ്ക്കിടയ്ക്ക് അവളുടെ മേൽ വീഴുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥിന് ഭക്ഷണം വിളമ്പുകയായിരുന്ന മല്ലിക അവളെ നോക്കി. മോള് വന്നോ? വാ, കഴിക്കാനെടുക്കാം, മല്ലിക പറഞ്ഞു. അപ്പോൾ നീലിമ അവരെ നോക്കി പറഞ്ഞു, ആയിട്ടില്ല മല്ലികാമ്മേ, ഞാൻ ആദ്യം ഒന്ന് കുളിക്കട്ടെ. നീലിമ പറഞ്ഞത് കേട്ട് മല്ലിക അവളെ ഒന്ന് നോക്കി. അപ്പോഴാണ് അവൾ പുതിയ വസ്ത്രം ധരിച്ചിരിക്കുന്നത് മല്ലികയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതെന്താ മോളെ, ഇട്ടോണ്ട് പോയ ഡ്രസ്സ് എവിടെ? മല്ലിക ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥും നീലിമയെ നോക്കി. സിദ്ധാർത്ഥ വഴക്കു പറയുമെന്ന് പേടിച്ചതുകൊണ്ട് നീലിമ കാര്യങ്ങൾ മുഴുവനായും തുറന്നു പറഞ്ഞില്ല. പകരം ഇങ്ങനെ മാത്രം പറഞ്ഞു, അത് ഞാനിന്ന് ഷൂട്ടിങ്ങിന് പോയില്ലേ, അവിടെ വെച്ച് സ്വിമ്മിംഗ് പൂളിലൊന്ന് ഇറങ്ങി. അപ്പോ നനഞ്ഞതുകൊണ്ട് വേഷം മാറിയതാണ്. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ ആശ്വാസത്തോടെ വീണ്ടും ഫുഡ് കഴിക്കാൻ തുടങ്ങി. അവൾ ഇത്തവണയും വല്ല കുഴപ്പത്തിലും ചെന്ന് ചാടിയോ എന്നവൻ ഭയന്നിരുന്നു. സിദ്ധാർത്ഥ ഒന്നും പറയാത്തത് കണ്ട നീലിമ ആശ്വാസത്തോടെ അവിടെ നിന്ന് മുറിയിലേക്ക് പോയി. മല്ലിക അടുക്കളയിലേക്കും. മുറിയിലെത്തിയ നീലിമ ഒന്ന് കുളിച്ച് വേഷം മാറിയ ശേഷം കഴിക്കാൻ താഴേക്ക് വന്നു. അപ്പോൾ സിദ്ധാർത്ഥ അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ കഴിച്ചു കഴിഞ്ഞ് മുറിയിലേക്ക് പോയിരുന്നു. അവന് ഈയിടെയായി നല്ല തിരക്കായത് കാരണം അവർക്ക് തമ്മിൽ അധികം സംസാരിക്കാൻ പോലും സമയം കിട്ടിയിരുന്നില്ല. അതിൽ നീലിമയ്ക്ക് അല്പം വിഷമമുണ്ടായിരുന്നു. നീലിമ ഭക്ഷണം കഴിച്ച ശേഷം അശ്വിന്റെ അടുത്ത് ചെന്ന് കിടന്നു. ക്ഷീണം കാരണം അവൾ വേഗം തന്നെ ഉറങ്ങിപ്പോയി. സമയം കടന്നുപോയി. രാത്രിയിൽ നീലിമയ്ക്ക് വല്ലാതെ പനിക്കാൻ തുടങ്ങി. അവൾ കിടുകിടാ വിറച്ചു. അടുത്ത് കിടക്കുകയായിരുന്ന അശ്വിൻ അമ്മ പിറുപിറുക്കുന്നത് കേട്ടുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. അശ്വിൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ നീലിമ വിയർപ്പിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. അമ്മേ, അമ്മേ! അശ്വിൻ ഉറക്കെ വിളിച്ചു. പക്ഷേ നീലിമ വിളി കേട്ടില്ല. അമ്മ കണ്ണ് തുറക്കാത്തത് കണ്ട അശ്വിൻ വല്ലാതെ പേടിച്ചു. അവനുടനെ മുറിയിൽ നിന്നിറങ്ങി സിദ്ധാർത്ഥിനെയും മല്ലികയും വിളിച്ചുണർത്തി. മല്ലിക സിദ്ധാർത്ഥിന്റെ ഒപ്പം ഓടി വന്നപ്പോൾ നീലിമ ബോധമില്ലാതെ പിറുപിറുത്തുകൊണ്ട് കിടക്കുകയായിരുന്നു. സിദ്ധാർത്ഥ് ഉടനെ ചെന്ന് അവളെ എടുത്തുയർത്തി. നീലിമയുടെ വേഷം മുഴുവൻ വിയർത്ത് നനഞ്ഞു കുളിച്ചിരുന്നു. അത് ശ്രദ്ധിച്ച മല്ലിക ഉടനെ പറഞ്ഞു, സിദ്ധുമോനെ, മോളെ ഈ വേഷത്തിൽ കിടത്തിയാൽ ശരിയാവില്ല, പിന്നെ തണുപ്പ് പിടിക്കും. ഞാൻ പോയി ചൂടുവെള്ളം എടുത്തോണ്ട് വരാം. മോൻ ഡ്രസ്സ് മാറ്റിക്കൊടുക്ക്. ശരീരം വെള്ളം കൊണ്ട് തുടച്ചിട്ട് വേറെ ഡ്രസ്സ് ഇട്ടു കൊടുക്കാം കുഞ്ഞിന്. പിന്നെ ഇന്ന് മല്ലികാമ്മ അശ്വിനൊപ്പം കിടത്തിക്കോളൂ. നീലിമയുടെ കൂടെ ഞാൻ കിടന്നോളാം. രാത്രിയില് ഇവൾക്ക് വല്ല ആവശ്യം വന്നാലോ? സിദ്ധാർത്ഥ് പറഞ്ഞു. അത് ശരിയാണെന്ന് മല്ലികയ്ക്കും തോന്നി. മല്ലിക ഉടനെ അശ്വിനെയും കൂട്ടി അവരുടെ റൂമിലേക്ക് പോയി. അശ്വിൻ അമ്മയ്ക്ക് വയ്യാത്തത് കാരണം ഒന്നിനും വാശി പിടിക്കാൻ നിന്നില്ല. സിദ്ധാർത്ഥ നീലിമയുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് അവളുടെ തൊട്ടടുത്തായി കിടന്നു. നീലിമയ്ക്ക് അപ്പോഴും ബോധമില്ല. അവളുടെ നെറ്റിയിൽ സിദ്ധാർത്ഥ തൊട്ടുനോക്കി. അവൾക്ക് പനി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. സിദ്ധാർത്ഥ അവളുടെ മുഖം നോക്കി അങ്ങനെ കിടന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് സിദ്ധാർത്ഥ് അവളെ പരിചരിച്ചത്. നീലിമ ഉറക്കത്തിൽ ചാഞ്ഞും ചരിഞ്ഞും കിടന്നു. സിദ്ധാർത്ഥിനും ഉറക്കം വന്നില്ല. നീലിമയ്ക്ക് ഉറക്കത്തിൽ വീണ്ടും വല്ല അസുഖവും വന്നാലോ എന്ന് കരുതി സിദ്ധാർത്ഥ് കണ്ണിമയ്ക്കാതെ അവളെ നോക്കിക്കിടന്നു. നീലിമ ഇടയ്ക്കിടെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അവൾ നന്നായി വിറച്ചു. സിദ്ധാർത്ഥ് ഒരു പുതപ്പെടുത്ത് നീലിമയെ മൂടിയെങ്കിലും അവളുടെ വിറയൽ മാറിയില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ സിദ്ധാർത്ഥ് കുറച്ചുനേരം എഴുന്നേറ്റിരുന്നു. പിന്നീട് അവനുടനെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു കിടന്നു. അവന്റെ ശരീരത്തിലെ ചൂട് നീലിമയുടെ ശരീരത്തിൽ പടർന്നപ്പോൾ നീലിമയുടെ വിറയൽ നിന്നു. അവൾ ബോധമില്ലാതെ സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ തന്നെ സിദ്ധാർത്ഥും പതിയെ ഉറങ്ങിപ്പോയി.
പിറ്റേന്ന് രാവിലെയാണ് നീലിമ കണ്ണുകൾ തുറക്കുന്നത്. പൂർണ്ണമായും ക്ഷീണം വിട്ടുമാറിയില്ലെങ്കിലും അവൾക്ക് വളരെ ആശ്വാസം തോന്നുന്നുണ്ടായിരുന്നു. അശ്വിനൊപ്പം കിടന്നുറങ്ങിയത് മാത്രമേ അവൾക്ക് ഓർമ്മ വന്നുള്ളൂ. പനി ഒരുവിധമൊക്കെ വിട്ടുമാറിയിരുന്നു. നീലിമ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് തന്നെ ആരോ കെട്ടിപ്പിടിച്ചു കിടക്കുന്ന കാര്യം അവൾ മനസ്സിലാക്കിയത്. അത് സിദ്ധാർത്ഥാണെന്നറിഞ്ഞപ്പോൾ നീലിമ ആകെ അമ്പരന്ന് പോയി. അവൾ അവന്റെ അടുത്ത് നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. സിദ്ധാർത്ഥ് അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. നീലിമ ഒരുവിധം അവന്റെ പിടുത്തം വിടുവിച്ച ശേഷം ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ഇയാളെന്താ എന്റെ കൂടെ കിടക്കുന്നേ? ഞാൻ ഇന്നലെ അശ്വിനൊപ്പമല്ലേ ഉറങ്ങിയത്? അല്ല, അശ്വിൻ എവിടെ? സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി നീലിമ മനസ്സിൽ ചോദിച്ചു. അപ്പോഴേക്കും ഉറക്കമുണർന്ന അശ്വിൻ അവിടേക്ക് വന്നു. അമ്മേ, അമ്മ ഉണർന്നോ? അശ്വിൻ ചോദിച്ചു. സിദ്ധാർത്ഥ് അവന്റെ സംസാരം കേട്ട് ഉണരുമെന്ന് ചിന്തിച്ച നീലിമ അവനെയും കൂട്ടി മുറിയുടെ കോണിലേക്ക് മാറി. എന്നിട്ട് ചോദിച്ചു, അച്ചു, നീ ഇന്നലെ എവിടെ കിടന്നത്? അമ്മയുടെ ചോദ്യം കേട്ട അശ്വിൻ അവളെ തന്നെ അത്ഭുതത്തോടെ നോക്കി. അപ്പോ അമ്മയ്ക്കൊന്നും ഓർമ്മയില്ലേ? അശ്വിൻ ചോദിച്ചു. എന്തോർമ്മയില്ലേന്ന്? എന്താ ഇന്നലെ ഉണ്ടായത്? നീലിമ ആകാംക്ഷയോടെ ചോദിച്ചു. അമ്മയ്ക്ക് ഇന്നലെ രാത്രി നല്ല പനിയായിരുന്നു. ഞാനങ്ങ് പേടിച്ചു പോയി. ഞാൻ പോയി ഡാഡിയും മുത്തശ്ശിയും വിളിച്ചു. അവര് വന്നിട്ട് അമ്മയ്ക്ക് എന്തോ ഗുളികയൊക്കെ തന്നു. പിന്നെ ഞാൻ മുത്തശ്ശിയുടെ കൂടെ പോയി ഉറങ്ങി. ഡാഡി അമ്മയുടെ കൂടെ ഉറങ്ങി. അശ്വിൻ നിഷ്കളങ്കമായി പറഞ്ഞു. നീലിമ അത് കേട്ട് തരിച്ചു നിന്നുപോയി. അപ്പോ സിദ്ധാർത്ഥിന്റെ കൂടെയാണോ ഞാൻ ഇന്നലെ മുഴുവൻ ഉറങ്ങിയത്? അവൾ അത്ഭുതത്തോടെ ചിന്തിച്ചു. അതെന്തിനാ ഡാഡി അവിടെ കിടന്നത്? നിനക്ക് പറഞ്ഞൂടെ വേണ്ട ഞാൻ കിടന്നോളാന്ന്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.